ഫോർ എവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി തൃശൂർ ഹൈ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് തൃശൂർ ഹൈറോഡിലെ ചാക്കോള ടെക്സ്റ്റൈൽസിന് സമീപം ഫോർ എവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉടമയുടെ മാതാവ് സോഫിയ ജേക്കോ ഉദ്ഘാടനം ചെയ്തു. ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗായ ആഭരണങ്ങളുടെ വൻ ശേഖരമാണ് ഇവിടുത്തെ പ്രത്യേകത. വെള്ളി ആഭരണങ്ങളുടെ പുതിയ ശേഖരവും ഫോർ എവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയിൽ സജ്ജമാണ്. ജ്വല്ലറി ഉടമ ജിബിൻ ജേക്കോ തുടങ്ങി ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 9048796925.